നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ അടിസ്ഥാനപരമായ ഒരു തട്ടിപ്പുകാരനാണ്. അയാളൊരു കച്ചവടക്കാരൻ എന്ന് പറയുന്നത് തന്നെ അനുചിതമാണ്. അയാളുടെ കച്ചവട ജീവിതം ആരംഭിക്കുന്നത് തന്നെ തട്ടിപ്പിലൂടെയാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന ബ്രാൻഡ് അയാളുടേതാണ്. പക്ഷേ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ എന്ന ബ്രാൻഡ് പോലും തർക്കമുള്ള വിഷയമാണ്. പണ്ട് മുതലേ കച്ചവടം നടത്തുന്ന ഒരു കുടുംബത്തെ പറ്റിച്ചാണ് അയാൾ വാസ്തവത്തിൽ ഈ ബ്രാൻഡിലേക്ക് മാറിയത്. അന്ന് മുതൽ ഇയാൾക്ക് യഥാർത്ഥത്തിൽ കച്ചവടം എന്തെന്നറിയില്ല. ഇയാൾ കാട്ടിക്കൂട്ടുന്നതെല്ലാം തട്ടിപ്പിന് മുഖം കാണിക്കാനുള്ള അഭ്യാസങ്ങളാണ്. അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ചാനലുകൾക്ക് പത്രങ്ങൾക്ക് പരസ്യം കിട്ടുന്നത് കൊണ്ട് അവർ ഇയാൾ പറയുന്ന പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും മഹത്താണ് എന്ന് പറഞ്ഞു പരത്തുന്നു. യഥാർത്ഥത്തിൽ ഇയാൾ എത്ര രൂപ ടാക്സ് അടച്ചിട്ടുണ്ട് എന്ന് ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കോടിക്കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ ആരാധകർ ബഹളം വയ്ക്കുന്നത് കാണുന്നുണ്ട്. ഇയാൾ എത്ര രൂപ ടാക്സ് അടയ്ക്കാറുണ്ട് ആരെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇയാളുടെ ഒരു കച്ചവടവും ലാഭത്തിലല്ല. ഇയാൾ എല്ലാം തട്ടിപ്പിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇയാൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ പേരെടുക്കുന്നതല്ലാതെ ഒന്നും ചെയ്യാറില്ല. ഇയാൾ എക്കാലത്തും ഇങ്ങനെ ഓരോരോ പ്രഖ്യാപനങ്ങൾ നടത്തും, അതിൻ്റെ പേരിൽ കയ്യടി നേടും. എന്നാൽ ഒന്നും അയാൾ നടത്താറില്ല. ആകാശത്തു നിന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അയാൾ പദ്ധതി പ്രഖ്യാപിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഓക്സിജൻ സിറ്റി എന്ന പേരിൽ കേരളത്തിലെ ആ പത്രങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം കൊടുത്തുകൊണ്ട് അയാൾ നടത്തിയ തട്ടിപ്പിനെതിരെ രംഗത്ത് വന്നുകൊണ്ടാണ് ഞങ്ങൾ അയാളുടെ തട്ടിപ്പിനെ കുറിച്ച് നിരന്തരമായി വാർത്തകൾ ചെയ്യുന്നത്. അതടക്കം എത്രയോ തട്ടിപ്പുകൾ. ഈ തട്ടിപ്പുകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയാണ് നന്മ മരം ചമയുന്നത്, ചാരിറ്റി മനുഷ്യൻ ചമയുന്നത്, ലക്ഷങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ആളെന്ന നിലയിൽ ചമയുന്നത്. ഈ ആവേശം മുഴുവൻ ഉണ്ടാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇയാൾക്ക് വേണ്ടി ജയ് വിളിക്കുന്നതൊക്കെ ഇയാളുടെ ഏതാണ്ട് പതിനേഴായിരത്തോളം വരുന്ന ആളുകളാണ്. അതിൽ രണ്ടായിരം പേർ ഇയാളുടെ ജീവനക്കാരാണ്, പല കമ്പനികളുടെ ജീവനക്കാരാണ്. പതിനായിരം പേർ ഇയാളുടെ സ്വർണ്ണക്കടകളടക്കം ഇയാളുടെ സ്ഥാപനങ്ങളിലെ ഏജന്റുമാരാണ്. ഇയാൾക്ക് കച്ചവടം കമ്മീഷൻ വ്യവസ്ഥയിൽ പിടിച്ചു കൊടുക്കുന്ന ഏജന്റുമാരാണ്. ഏതാണ്ട് അയ്യായിരം പേർ ഫിജിക്കാർട്ട് അടക്കമുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുടെ ശൃംഖലയിൽപ്പെട്ടവരാണ്. ഏതാണ്ട് രണ്ടായിരത്തോളം പേർ മറ്റ് ആളുകളുമുണ്ട്. അങ്ങനെ ഏതാണ്ട് പതിനേഴായിരം പേരാണ് ഇയാളെ നന്മമരമാക്കി ചിത്രീകരിക്കാൻ കൊട്ടേഷൻ എടുത്ത് ഫേസ്ബുക്കിലൂടെ നുണകളെ പ്രചരിപ്പിക്കുന്നതും ഇയാൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നതുമൊക്കെ. ഒരു നിയമവിരുദ്ധ പ്രവൃത്തിയിൽ ഇയാൾ അറസ്റ്റിലാവുകയും ആറു ദിവസം ജയിലിലാവുകയും ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതി നിഗമനം നടത്തിക്കൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കുകയും ചെയ്തപ്പോൾ അതെങ്ങനെ മുതലാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു ഇയാളുടെ തട്ടിപ്പ് സംഘം പുറത്തു നടത്തിയത്. ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മുതൽ ആഘോഷമാക്കുക, അങ്ങനെ നാട് നീളെ സ്വീകരണമൊരുക്കുക, പത്രസമ്മേളനം നടത്തുക, അങ്ങനെ ഇരയെ അപമാനിക്കുക, ഒപ്പം ഇയാൾ മഹാനാണെന്ന് വരുത്തി തീർക്കുക, അതിനൊന്ന് പൊലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജയിലിൽ കിട പാവപ്പെട്ട മനുഷ്യരെയും ഇയാൾ സഹായിക്കാൻ പോകുന്നു എന്ന പദ്ധതിയുമായി രംഗത്ത് വരുന്നത്. പക്ഷെ പണിപാളി. കോടതി വടിയെടുത്തു. കോടതി അഭിഭാഷകനെ വിളിച്ചു വരുത്തി മാപ്പ് പറയിപ്പിച്ചു. ഇയാളോട് കോടതിയിൽ നേരിട്ട് വരാൻ പറഞ്ഞു. വായടച്ച് വീട്ടിലിരുന്നാൽ നല്ലതാണ്, അല്ലെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് പറഞ്ഞു. ആ വിവാദം തുടരുകയാണ്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ഇയാൾക്ക് ജയ് വിളിക്കാൻ വേണ്ടി ഇറങ്ങിയ കുറെ പൊട്ടൻ ഫാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ മുതൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിന്ന് നേതൃത്വം കൊടുത്തത് മുഴുവൻ പോലീസ് വാഹനം തടയാൻ രംഗത്തിറങ്ങിയതും തെരുവിൽ ബഹളം വെച്ചതും ഇന്നിപ്പോ പടക്കം പൊട്ടിക്കാൻ രംഗത്തിറങ്ങിയതും ഇയാൾക്ക് വേണ്ടി ജാഥ നടത്താൻ ഇറങ്ങിയതും സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തിയതുമൊക്കെ ഒരു നിയമവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. ഫിജിക്കാർട്ട് എന്ന നിയമവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ആളുകൾ. ഫിജിക്കാർട്ട് ഒരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊരു മണി ചെയിൻ ബിസിനസ് മോഡലാണ്. ഇതിന് മുകൾ തട്ടിലുള്ള സകല മനുഷ്യരും ലാഭമുണ്ടാക്കുന്നുണ്ട്. പത്ത് ലക്ഷം രൂപയൊക്കെ മാസം വരുമാനമുണ്ടാക്കുന്ന കുറച്ചു പേർ ഇതിന് മുകൾ തട്ടിലുണ്ട്. പലരും പോലീസിലെ ജോലി രാജിവെച്ചിട്ട് ഈ തട്ടിപ്പുമായി നടക്കുന്നവരാണ്. ബെന്നി ഇസ്താക്ക്, സുനിൽ, ശ്രീകുമാർ, റിജിൽ, വിനോദ് തുടങ്ങിയ കുറെ പേർ. ഇവരൊക്കെ മാസം പത്ത് ലക്ഷം രൂപ വരെ ഉണ്ടാക്കി. ഇങ്ങനെ കുറെ ലീഡർമാരുണ്ട്. അവർക്ക് ലാഭ കച്ചവടമാണ്. കാരണം ഇതൊരു മണി ചെയിൻ മോഡലാണ്. ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ മുടക്കി നിങ്ങൾ ഫിജിക്കാർട്ടിൽ അംഗത്വം എടുക്കുക. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് അങ്ങനെ വ്യത്യസ്തമായ തുക വരും. എന്നിട്ട് നിങ്ങൾ ഇടതും വലതും ഓരോരുത്തരെ ചേർക്കുക. ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത്. എന്നിട്ട് അവിടേക്ക് ചെയിൻ വർദ്ധിപ്പിക്കുക. ഈ താഴേക്ക് വരുന്ന ചെയിനിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പണം കിട്ടും. ആദ്യം തന്നെ ഒരാളെ ചേർക്കുമ്പോൾ രണ്ടായിരം രൂപ കിട്ടും. ഇതാണ് ഈ ഫിജിക്കാർട്ടിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. എന്നിട്ട് എന്തു സാധനവും വാങ്ങാം. നമുക്ക് ഈ ലോകത്ത് ആവശ്യമുള്ള എന്തു സാധനവും വാങ്ങാം. ഈ സാധനമൊന്നും ഇയാൾ ഉണ്ടാക്കുന്നതല്ല, മറ്റു കടകളിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന. കാരണം ഈ കമ്മീഷൻ കിട്ടുന്നത് കൊണ്ട് ലാഭമാണ്. പക്ഷെ എന്നിട്ട് അതുപോലും ചെയ്യുന്നില്ല. ആർക്കും സാധനം കിട്ടുന്നില്ല, ചെയിൻ മുടങ്ങിപ്പോകുന്നു, അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ മണി ചെയിൻ കച്ചവടമാണ് ഇയാൾ ഏറ്റവും വലിയ ആഘോഷമായി നടന്നത്. ഈ മണി ചെയിനിന്റെ ഭാഗമായിരിക്കുന്നവരാണ് ഇന്ന് കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയതും ബഹളം വെച്ചതും. വാസ്തവത്തിൽ നിയമവിരുദ്ധമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന് ഒരു ലൈസൻസുമില്ല. എന്തെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരും കൂട്ടരും അല്ലെങ്കിൽ ഫിജിക്കാർട്ടിന്റെ നടത്തിപ്പുകാർ അത് വ്യക്തമാക്കണം. അവരുടെ ഒരു ലൈസൻസുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് ഉടനീളം ഇത്തരം മണി ചെയിൻ കച്ചവടങ്ങൾ ഡയറക്ട് സെല്ലിംഗ് എന്ന പേരിൽ കൊഴുക്കുകയായിരുന്നു. ഒടുവിൽ ഏതാണ്ട് പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ അത് ഒരുപാട് പിടിവീണു. മിക്ക സംസ്ഥാനങ്ങളിലും റെയ്ഡുകൾ നടന്നു. കേരളത്തിൽ നാനോ എക്സൽ എന്നൊക്കെ പറയുന്ന കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയ സംരംഭങ്ങളുണ്ടായി. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് കാലയളവിലാണ് അത്. നാനോ എക്സല്, വെസ്റ്റീജ്, ക്യൂനെറ്റ് തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങൾ. ഇതിൽ ആംവേ പോലും പിടിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. ആംവേയുടെ ആളുകൾ പോലും ജയിലിലായ സാഹചര്യമുണ്ടായി രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ. തുടർന്ന് കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു, ഒരു ഗൈഡ് ലൈൻ കൊണ്ടുവന്നു. എങ്ങനെയാണ് ഇത്തരം ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റിംഗ് സ്ഥാപനങ്ങൾ നടത്തേണ്ടത് എന്നതിൻ്റെ പേരിൽ ഒരു ഗൈഡ് ലൈൻ കൊണ്ടുവന്നു. അപ്പോൾ മുതൽ കേന്ദ്ര സർക്കാർ ഏതാണ്ട് ലൈസൻസിങ്ങും ഏർപ്പെടുത്തി. പക്ഷേ അതിൻ്റെ മറവിൽ ഒരുപാട് മണി ചെയിൻ ബിസിനസ്സുകൾ വളർന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്രം ഈ ലൈസൻസുകൾ മുഴുവൻ റദ്ദാക്കി.
വാസ്തവത്തിൽ ഈ ഫിജിക്കാർട്ടിനും അത്തരമൊരു ലൈസൻസ് ഉണ്ടായിരുന്നു. ആ ലൈസൻസും കേന്ദ്രം റദ്ദാക്കി. എല്ലാ കമ്പനികളുടെയും പേര് കേന്ദ്രം റിമൂവ് ചെയ്തു. ഇതിനുവേണ്ടി കേന്ദ്രം തുടങ്ങിയിരുന്ന വെബ്സൈറ്റുകൾ ഡൗൺ ചെയ്തു. അങ്ങനെ ഒരു സംവിധാനമേ ഇല്ലാതാക്കി. എന്നിട്ട് സംസ്ഥാനങ്ങളോട് നിങ്ങൾക്ക് വേണമെങ്കിൽ കേന്ദ്രത്തിന്റെ ഗൈഡൻസിനെ അടിസ്ഥാനപ്പെടുത്തി ഗൈഡൻസ് ഉണ്ടാക്കി നിയന്ത്രിക്കാമെന്ന് വെച്ചു. തുടർന്ന് കേരളത്തിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. നമ്മുടെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത്. പല ആളുകളുമായി ചർച്ച നടത്തിക്കൊണ്ട് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ കമ്മിറ്റി ചില ശുപാർശകൾ പുറത്തു കൊണ്ടുവന്നു. പക്ഷേ ഈ ശുപാർശ അനുസരിച്ച് ഈ ഫിജിക്കാർട്ട് അടക്കമുള്ളവർ ഈ ഗൈഡ് ലൈൻ അനുസരിച്ച് രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ കൊടുത്തു. പക്ഷേ ഒരു രജിസ്ട്രേഷനും സർക്കാർ പരിഗണിച്ചിട്ടില്ല, ആർക്കും അനുമതി കൊടുത്തിട്ടില്ല, ആർക്കും ലൈസൻസ് കൊടുത്തിട്ടില്ല. കേരളം ഔദ്യോഗികമായി ഇത് അംഗീകരിച്ചിട്ടില്ല, ആർക്കും ലൈസൻസ് കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പ്രസ്ഥാനം പൂട്ടിക്കെട്ടിയതാണ്. സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു കൃത്യമായ നിയമം ഇതിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ടില്ല. ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഫിജിക്കാർട്ട് അടക്കം ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇത്തരം സംവിധാനങ്ങളെല്ലാം നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന, അവർക്ക് ലൈസൻസ് ഇല്ല, നിയമലംഘനമാണ്. അവരാണ് മണി ചെയിൻ മോഡലിൽ ഇപ്പോൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന. കോടിക്കണക്കിന് രൂപയാണ് അവർ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അഴിമതി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന അനേകം പാവങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ് പ്രസ്ഥാനക്കാരാണ് ബോബി ചെമ്മണ്ണൂരിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഇന്ന് തെരുവിലിറങ്ങി കോടതിയെ വെല്ലുവിളിച്ചത്. ബോബിക്ക് ഇതിനെല്ലാം ലാഭമുണ്ട്, എല്ലാത്തിൻ്റെയും ബ്രാൻഡ് അംബാസിഡറാണ്. വാസ്തവത്തിൽ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ അനേകമാണ് ബോബി ചെമ്മണ്ണൂരും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നിയമലംഘനങ്ങളാണ്, എല്ലാം നിയമവിരുദ്ധ പ്രവർത്തികളാണ്. Malankara multi state cooperative society എന്ന പേരിൽ മൂവാറ്റുപുഴ ആസ്ഥാനമാക്കി നിയമവിരുദ്ധമായി തന്നെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവും സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾക്ക് പിന്നീട് പുറത്തു വരും. എല്ലാ തലത്തിലും തട്ടിപ്പുകൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പുകൾ ഒന്നായി ഫിജിക്കാർട്ട് വരുന്ന, അനേകം പേരുടെ പണം നഷ്ടപ്പെട്ട ഫിജിക്കാർട്ട്. ആ ഫിജിക്കാർട്ടിന്റെ ലാഭമുണ്ടാക്കുന്ന ഏജന്റുമാർ, പാവങ്ങളെ പിഴിയുന്ന ഏജന്റുമാരാണ് വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി തെരുവിലിറങ്ങിയതും ഇന്നലെയും ഇന്നും തെരുവിലിറങ്ങിയതും ബോബിയെ ഇത്രയധികം വലിയ കുഴപ്പത്തിലാക്കിയതും. ഈ തട്ടിപ്പുകളൊക്കെ പതിയെ പതിയെ മറന്നേക്ക് പുറത്തു വരികയും ഇവരെല്ലാവരും ജയിലിലാവുകയും ചെയ്യുന്ന സാഹചര്യം ഏറെ വൈകാതെ സംജാതമാകുമെന്ന് തീർച്ച.